സ്റ്റാർട്ട്.
നമസ്കാരം, ശ്രീധറായാണ്. ഞങ്ങളിപ്പോ ഹാർബർ യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുകയാണ്. ഇന്നലത്തോടു കൂടി ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ അവസാനിച്ച് ദേ ഇപ്പൊ വെക്കേഷനാണ്. വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിച്ചത്. വെക്കേഷൻ ക്ലാസ് ആരംഭിച്ചപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹാർബർ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ. നമ്മളിവിടെ വന്നേക്കണം എന്ന് വെച്ചാൽ വെക്കേഷൻ ആയിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നേക്കണം എന്നുള്ള സംശയം ഉണ്ടാവും. ഈ വെക്കേഷൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ചില വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്. അതായത് വള്ളക്കാർ പോയിട്ട് വല്ല ചാളയോ അയിലയോ ചെമ്മീനൊക്കെ പിടിച്ചോണ്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ പട്ടിണി പരിവട്ടം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഈ ഹാർബറിലെ വർക്കിന്റെ അവസാന ദിവസം ഞങ്ങൾ എടുത്ത ഒരു പണിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ അടിയിൽ വന്നൊരു കമന്റാണ് ഈ ഇപ്പൊ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം. മറ്റൊന്നുമല്ല, ഒരു ലത എന്ന് പറയുന്നൊരു ചേച്ചി, അത് ഫേക്കാണ് അല്ലെങ്കിൽ ചേട്ടനാണ് വേറെ നമുക്ക് സ്ഥിരം കമന്റ് ഇടുന്ന ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന് പറഞ്ഞൂടാ. പുള്ളിക്കാരത്തി കമന്റ് ഇട്ടേക്കണ വേറെ ഒന്നുമല്ല, ഈ ഹാർബറിനെ യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കുന്നത് മഹാവളിപ്പാണ്. ഇവിടെ എന്തറിവാണ് നിങ്ങൾക്ക് കിട്ടണത്? ഇവിടെ കള്ളും കഞ്ചാവും മയക്കുമരുന്നൊക്കെ മൂലയ്ക്കിരുന്ന് വിൽപ്പനയല്ലേ പരിപാടി. ഈ ഹാർബറിനെ യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കുന്നത് യൂണിവേഴ്സിറ്റി മൊത്തം എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അപമാനമാണ് എന്ന തരത്തിലാണ് കമന്റ് ഇട്ടത്. അപ്പൊ ആ ചേച്ചിയോടും ആ കമന്റിനെയൊക്കെ അനുകൂലിക്കുന്ന ആളുകളോടും പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. ദേ, ഇത് പ്രദീപേട്ടനാണ്, ഞങ്ങളുടെ ഒരു സീനിയർ വിദ്യാർത്ഥി, ഞങ്ങളുടെ ഒരു അധ്യാപകരും തന്നെയാണ്. ഇത് ശ്യാം. ഞങ്ങളൊക്കെ പുതിയ ആളുകളാണ് ഹാർബറിലെ. പുതിയ ആളെന്ന് വെച്ചാൽ ഏകദേശം ഒരു 7-8 വർഷമായിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ ഞങ്ങളുടെ ജൂനിയർമാരാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞങ്ങൾ എല്ലാവരോടും വന്നപ്പോ തന്നെ ചേച്ചി ചോദിച്ച ഫസ്റ്റ് ചോദ്യത്തിന് നിങ്ങൾക്ക് എന്തറിവാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടണമെന്നുള്ളത്. അറിവ് കിട്ടുന്നുണ്ട്. ഇവര് പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പലതരത്തിലുള്ള മീനുകളെ കുറിച്ച് അറിയുന്നുണ്ട്, കടലിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് അറിയുന്നുണ്ട്. നിങ്ങൾക്ക് പലതും അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ എത്ര എത്ര വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് നോക്കി. ഇവര് പലതരത്തിൽ പല മാർക്കറ്റുകളിൽ പല തരത്തിൽ പല സ്ഥലത്ത് പോയി തന്നെയാണ്. ഇവിടെ മീൻ എന്തിന് വെറുതെ ഭക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് മീൻ ഉപയോഗിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷം ജനങ്ങളും, ഈ പറയുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ. പക്ഷെ മീൻ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ എന്തൊക്കെ കാര്യത്തിന് വേണ്ടി മീനുകൾ ഉപയോഗിക്കണം എന്നുള്ള കൃത്യമായ അറിവ് ഞങ്ങൾക്കുണ്ട്. അതൊക്കെ കിട്ടിയത് തന്നെ ഇവിടെ ഹാർബർ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങള് വിദ്യാർത്ഥികളായതുകൊണ്ടും ഇവിടെ പഠിക്കുന്നത് കൊണ്ടുമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്കില്ലാത്ത പല അറിവുകളും ഈ ഹാർബർ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഹാർബർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് എന്ത് വളിപ്പാണെന്ന്, ഒരു വളിപ്പില്ല. ഈ ഹാർബർ യൂണിവേഴ്സിറ്റി എന്ന് പറയാനുള്ള കാരണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളൊക്കെ പ്ലസ് 2 ഇതൊക്കെ പഠിച്ച ആളുകളൊക്കെയാണ്. പക്ഷെ കോളേജിൽ പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് മനസ്സിലുണ്ടായിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഇതൊരു കോളേജായിട്ടും ഒരു യൂണിവേഴ്സിറ്റി ആയിട്ടും ഞങ്ങൾ സുഹൃത്തുക്കളായിട്ടും വിദ്യാർത്ഥികളായിട്ടും പലരും അധ്യാപകരായിട്ടൊക്കെ കണ്ട് തന്നെയാണ് ഇവിടെ പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു യൂണിവേഴ്സിറ്റി ആയിട്ട് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെയേറെ അഭിമാനമുണ്ട് അത് പറയാൻ വേണ്ടി. പിന്നെ ചേച്ചിയുടെ അടുത്ത കമന്റ്, ഇവിടെ കള്ളും കഞ്ചാവും മയക്കുമരുന്നൊക്കെ വിൽപ്പനയാണെന്ന് മറയത്തിരുന്ന് ഇരുട്ടത്തിരുന്ന്. ചേച്ചി ഇവിടെ ഇത് മുനമ്പ ഹാർബറാണ്. ഈ ഹാർബറിൽ വന്ന് അന്വേഷിക്കാൻ പറ്റും. ഇതിന്റെ അകത്ത് കുറെ കടകളുണ്ട്. ഈ പറയുന്ന ഒരു സിസർ പോലും ഇവിടെ വിൽപ്പനക്കില്ല. ഇത് ശരിക്കും നിയമപരമായിട്ട് ഇവിടെ മദ്യവും അല്ലെങ്കിൽ ഈ സിസറും ഒക്കെ നിരോധിച്ചേക്കണാണ്. ഇതിന്റെ ഇടയ്ക്ക് ചിലവന്മാര് വന്ന് ചിലപ്പോൾ കുടിച്ചുകൊണ്ട് വരണുണ്ടാവും. അതിലപ്പുറത്തോട്ടും കഞ്ചാവും മയക്കുമരുന്നായിട്ട് ഏതെങ്കിലും ഒരുത്തനും ഇവിടെ വന്ന് നോക്കട്ടെ, ഞങ്ങളുടെയൊക്കെ കൈക്കരുത്തറിയാവന്മാര്. അപ്പൊ ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഏതൊക്കെ യൂണിവേഴ്സിറ്റി കിട്ടുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന വാർത്തകൾ നോക്കിയാൽ ചേച്ചിക്ക് മനസ്സിലാകും. അപ്പൊ ഇതൊക്കെയാണ് ചേച്ചിനോട് പറയാനുള്ളത്. ഞങ്ങളിവിടെ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരൊക്കെ ഒരുമിച്ച് ഒരേ ക്ലാസ്സിലാണെന്നാണ് വർക്ക് ചെയ്യുന്നത്. ഈ യൂണിഫോം ഉള്ളവർ മാത്രമല്ല കേട്ടോ ഹാർബർ യൂണിവേഴ്സിറ്റിയിലുള്ളത്. ഇത് CITക്കാരുണ്ട്, നീല യൂണിഫോം ഉള്ളവരുണ്ട്, വണ്ടി പോണ ആളുകളുണ്ട്, തരകന്മാരുണ്ട്, ബോട്ടിൽ പോണ ആളുകളുണ്ട്, വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ട്, വ്യാപാരിമാരുണ്ട്. അങ്ങനെ നിരവധി നിരവധി മേഖലകൾ ഈ ഹാർബറിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കില്ലാത്ത പല അറിവുകളും ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും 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 ഞങ്ങൾ പറയും, ഇത് ഹാർബർ യൂണിവേഴ്സിറ്റി തന്നെയാണ്. ചേച്ചിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മുനമ്പത്തോട്ട് വന്നാൽ കൃത്യമായി ചേച്ചിക്ക് കാണിച്ചു തരാം. അപ്പൊ ഒരുപാട് നന്ദി. ഇതൊന്ന് വീഡിയോ എടുത്ത് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ് വന്നത്. Thank.